ഒൻപത് ദിർഹംസ് മുതൽ തുടങ്ങുന്ന വീക്ക് ഡേയ്സ് combos, നിങ്ങൾ എവിടെയും കാണാത്ത ഐറ്റംസ്. മീൻമുട്ട, മട്ടൺ ബ്രെയിൻ, ബീഫ് ബോട്ടി, അങ്ങനെ കുറെ ഐറ്റംസ്.
ഉള്ളിൽ തീ ഭാനുമതി നീ.
ഓറഞ്ച്, ലെമൺ, മിന്റ്, ഞാനല്ല ഒറിജിനൽ മിന്റ്. ഇതുപോലുള്ള welcome ഡ്രിങ്കോട് കൂടിയാണ് റാസി റെസ്റ്റോറന്റ് നമ്മളെ വരവേൽക്കുന്നത്. നോക്കിയേ, മീൻമുട്ട, മീൻമുട്ട, ബോട്ടി, ലിവർ, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളതാണ്. അധികം എവിടെ റെസ്റ്റോറന്റ്സിൽ കാണാറില്ല. ഇത് മീൻമുട്ട അധികം റെസ്റ്റോറന്റ്സിലൊന്നും യു എ ഇയിൽ കണ്ടിട്ടില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ എവിടെ മീൻമുട്ട കണ്ടാലും തേടി പിടിച്ച് പോയിട്ട് കഴിക്കും. അതുപോലെ ഇവിടുത്തെ ബീഫ് ബോട്ടി ഒരു രക്ഷയില്ല മക്കളെ. ഇതിന്റെ മസാലയൊക്കെ വേറെ ലെവലാണ്. വന്ന് തന്നെ കഴിച്ചു നോക്കണം. ഇവിടെ വരുമ്പോൾ ചോദിച്ച് മേടിച്ച് കഴിക്കേണ്ട ഐറ്റം ആണ് ഇതാ ഈ ഒരു മട്ടന്റെ ലിവർ ഫ്രൈ. അതും സാധാ ലിവർ ഫ്രൈ അല്ല, mutton liver pepper fry. Three pieces ഉള്ള റാസി സ്പെഷ്യൽ ഫ്രൈഡ് ചിക്കൻ പതിനാറ് ദിർഹംസ്. ഇനി നിങ്ങൾ കാണാൻ പോകുന്നത് ഒരു ഭീകരനെയാണ്, കൊടും ഭീകരനെ. ഇതാണ് ആ പറഞ്ഞ ഭീകരൻ, റാവുത്തർ കാട ബിരിയാണി വിത്ത് കാടമുട്ട. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത ഫുഡ് കളേഴ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് വിശ്വസിച്ചിട്ട് കഴിക്കാൻ പറ്റും. ലൊക്കേഷൻ വരുന്നത് ഷാർജ അൽനഹ്ദ അൻസാർ മോളിന്റെ നേരെ ബാക്ക് സൈഡിൽ റാസി റെസ്റ്റോറന്റ്. ഗൂഗിൾ ചെയ്താൽ കറക്റ്റ് ലൊക്കേഷൻ കിട്ടും.